Doctor N M Arun നമ്മോടൊപ്പം ഉണ്ട്. ഡോക്ടർ എൻ എം അരുൺ, ഇതിപ്പോൾ സാധാരണഗതിയിൽ അങ്ങനെ ഒരു വാക്സിൻ ഒരു ഗ്ലോബൽ വിഡ്രോവൽ നടത്താറുണ്ടോ? ശരിയായിരിക്കാം, പുതിയ വാക്സിനൊന്നും ആവശ്യമുണ്ടാവില്ലായിരിക്കാം. പക്ഷേ അത് പിൻവലിക്കുന്നു എന്ന് പറയുമ്പോൾ അതിലെന്താണ് അന്തർലീനമായിട്ടുള്ള കാര്യമെന്നത് നമ്മൾ സ്വാഭാവികമായും ചിന്തിച്ചു പോവില്ലേ?
അതായത് covieshield വാക്സിൻ ആ അതുണ്ടാക്കിയ സമയത്ത് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ തന്നൊരു വാക്സിനാണ്. ഒരുപാട് പേരുടെ ജീവൻ രക്ഷിക്കാനും രോഗാതുരത കുറയ്ക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. അന്ന് വളരെ അത്യന്താപേക്ഷിതമായ ഒരു വാക്സിനായിരുന്നു. എന്നാൽ ഇന്ന് അതിൻ്റെ ഒരു ആവശ്യമില്ല. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, കോവിഡ് മൂലം അതുപോലെ വാക്സിൻ മൂലവും നമുക്ക് എല്ലാവർക്കും രോഗപ്രതിരോധ ശക്തി കിട്ടിയിട്ടുണ്ട്. രണ്ട്, ഇപ്പോഴത്തെ പുതിയ വകഭേദത്തിന് ആ ഈ വാക്സിൻ കൊണ്ട് ഉപയോഗമില്ല. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് ഈ വാക്സിന് ഇനി അങ്ങോട്ട് അവർക്ക് വിൽക്കാൻ സാധിക്കുകയില്ല, ആരും വാങ്ങുകയില്ല. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ അവർ അത് വിഡ്രോ ചെയ്യുന്നു എന്നുള്ളത് അത് സ്വാഭാവികമായ നടപടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് നമുക്ക് അതൊരു ഇതൊരു വലിയൊരു സംഭവമായിട്ട് കാണേണ്ട കാര്യമില്ല. പിന്നെ നേരത്തെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ന്യൂസ് ഡെസ്ക് എന്ന് പറഞ്ഞതിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഈ പാർശ്വഫലം ഈ പാർശ്വഫലം അത് വാക്സിൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി ഒരു മൂന്ന് മാസം മുതൽ തന്നെ ഇതിന്റെ പാർശ്വഫലങ്ങളെ കുറിച്ചുള്ള ചർച്ചകൾ സയന്റിഫിക് ജേണലെല്ലാം വന്നതാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള പഠനങ്ങൾ വന്നതാണ്. അത് നമുക്ക് അന്നേ അറിയുന്നതാണ്. ആദ്യത്തെ ചില മാസങ്ങളിൽ ആണ് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. അതായത് ഫസ്റ്റ് ഡോസ് എടുത്തിട്ട് ഇരുപത്തൊന്ന് ദിവസത്തിന് ശേഷം ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിലും സെക്കൻഡ് ഡോസിന് പതിനാല് ദിവസത്തിനുള്ളിലും മാത്രമേ ഇതിൻ്റെ ഒരു പാർശ്വഫലം ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അന്ന് ചെറിയൊരു വളരെ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു പത്ത് ലക്ഷത്തിൽ ഒരാൾക്കൊക്കെ വരുന്ന ഒരു പാർശ്വഫലം മാത്രമാണ്. ആ പാർശ്വഫലം ശാസ്ത്രലോകം പണ്ടേ ഡിസ്കസ് ചെയ്തതാണ്, കമ്പനിയും എല്ലാം അത് പറഞ്ഞതാണ്. കോടതിയിൽ അത് ഒരു സത്യവാങ്മൂലമായിട്ട് അഫിഡവിറ്റ് ആയിട്ട് അവർ പറഞ്ഞു എന്നുള്ളത് മാത്രമാണ് ഈ തവണ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിലൊന്നും ഒളിച്ചു വെച്ചിട്ടില്ല, എല്ലാം സുതാര്യമായിട്ട് തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഈ വാക്സിൻ വിഡ്രോവലും അത് സ്വാഭാവികമായിട്ടുള്ള നടപടി തന്നെയായിട്ട് കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഫെബ്രുവരിയിൽ Covishield can in very rare cases cause T T S or thrombosis with thrombocytopenia syndrome എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ എന്താണ് ഡോക്ടർ? ആ ഡോക്ടർ അരുൺ. ആ ആ
ഹലോ, രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ് വാക്സിൻ ആദ്യമായിട്ട് വിപണിയിൽ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് ആവുമ്പോൾ തന്നെ ഇതിനെ കുറിച്ചുള്ള പഠനങ്ങൾ ലാൻസെറ്റിലും ബി എം ജിയിലും എല്ലാം വന്നിരുന്നു. ഇത് വരുന്നത് എന്ന് വെച്ചാൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയും, എന്നാൽ അതേസമയം ത്രോംബോസിസ് ഉണ്ടാവും. സാധാരണ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുകയാണെങ്കിൽ ബ്ലീഡിംഗ് ആണ് ഉണ്ടാവുക. പക്ഷെ ഇത് ബ്ലീഡിങ്ങിന് പകരം ബ്ലഡ് ക്ലോട്ട് ചെയ്യാണ്, കട്ട പിടിക്കുകയാണ് ചെയ്യുക. കട്ട പിടിക്കുമ്പോൾ പ്രധാന രക്തക്കുഴലുകൾ കട്ട പിടിക്കുമ്പോൾ സ്ട്രോക്ക് വരാനും അതുപോലെ പൾമണറി എംബോളിസം എന്ന് പറഞ്ഞ അസുഖം ഉണ്ടാവാനും മറ്റും സാധ്യതകൾ വളരെ കൂടുതലാണ്. പക്ഷേ ഇത് ഞാൻ വീണ്ടും പറയുന്നത് വളരെ അത്യപൂർവമായിട്ടേ ഉണ്ടായിട്ടുള്ളൂ. അത് ഒരു നൂറ് നൂറ്റി ചില്ലാനം കേസുകൾ മാത്രമാണ് തോന്നുന്നു ലോകത്തിൽ മൊത്തം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
യു കെയിൽ മാത്രം എൺപത്തിയൊന്ന് മരണമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
തോന്നുന്നത് അത് എൺ- എൺപത്തൊന്ന് മരണം എന്ന് പറയുമ്പോൾ ഇത് മുഴുവനും പൂർണ്ണമായിട്ട് ഇതുകൊണ്ടാണെന്ന് മുഴുവൻ പറയാൻ സാധിച്ചിട്ടില്ല.
ഉം.
അത് മാത്രമല്ല, ഇത് കൊക്കേഷ്യൻസിനാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്, അതായത് വൈറ്റ് ആളുകൾക്കാണ്.
ഉം.
ബ്ലാക്സിനും ഇന്ത്യൻ ഏഷ്യൻ വംശജർക്കും ഇത് കാര്യമായിട്ട് വന്നിട്ടില്ല. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് അറിയില്ല.
ഉം.
അപ്പോൾ ഏതായാലും നൂറ്റി ചില്ലാനം ആണ് ഇതിന്റെ മൊത്തം കണക്ക് എനിക്ക് തോന്നുന്നത്. അതിൽ മാക്സിമം ഇരുന്നൂറ്റി ചില്ലാനം ഉണ്ടായിരിക്കാം. അത്രേ അത്ര പേർക്ക് ഉണ്ടായിട്ടുള്ളൂ. അത് ഏഹ്, നേരത്തെ അറിയാവുന്ന സംഭവമാണ്. ഇപ്പൊ ഫെബ്രുവരിയിൽ ഇതൊരു അഫിഡാവിറ്റ് ആയിട്ട് പുറത്ത് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുകയും ത്രോംബോസ് സംഭവിക്കുകയും. യൂഷ്വലി പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുമ്പോൾ ത്രോംബോസ് അല്ല, ബ്ലീഡിംഗ് ആണ് ഉണ്ടാവുന്നത്. ഇതിൽ ത്രോംബോസ് സംഭവിക്കുന്നു. അങ്ങനെ ഒരു അത്യപൂർവമായിട്ടുള്ള ഒരു സിൻഡ്രോം ആണ് ഈ ഇതിന്റെ ഒരു പാർശ്വഫലമായിട്ട് വളരെ വളരെ അപൂർവമായിട്ടുള്ള ആളുകൾക്ക് ഉണ്ടാവുന്നത്.